മകനായ യോധാമിന്റെ മകനായി യഹൂദരാജാവായ അഹാസിന്റെ കാലത്ത് അരാമ്യ രാജാവായ റസീനും രമല്യാവിന്റെ മകനായി ഇസ്രയേൽ രാജാവായ പെക്കഹും യരുസലമിന്റെ നേരെ യുദ്ധം ചെയ്യുവാൻ വന്നു അതിനെ പിടിപ്പാൻ അവർക്ക് കഴിഞ്ഞില്ലതാനും അരാം എഫ്രൈമിനോട് യോജിച്ചിരിക്കുന്നു എന്ന് ദാവീദ് ഗ്രഹത്തിന് അറിവ് കിട്ടിയപ്പോൾ അവന്റെ ഹൃദയവും അവന്റെ ജനത്തിന്റെ ഹൃദയവും കാട്ടിലെ വൃക്ഷങ്ങൾ കാറ്റുകൊണ്ട് ഉലയും പോലെ ഉലഞ്ഞുപോയി അപ്പോൾ യഹോവ യശയ്യാവോട് അരുളി ചെയ്ത് നീയും നിന്റെ മകൻ ഷെയാർ യാശുബു അലക്കുകാരന്റെ വയലിലെ പെരിവഴിക്കൽ മേലേക്കുളത്തിന്റെ നീർപ്പാത്തിയുടെ അറ്റത്ത് ആഹാസിനെ എതിരേൽപ്പാൻ ചെന്ന് അവനോട് പറയേണ്ടത് സൂക്ഷിച്ചുകൊള്ളുക സാവധാനമായിരിക്കുക പുകയുന്ന ഈ രണ്ട് മുറിക്കൊള്ളി നിമിത്തം അരാമിന്റെയും രസീന്റെയും രമല്യാവിൻ മകന്റെയും ഉഗ്രകോപം നിമിത്തം നീ ഭയപ്പെടരുത് നിന്റെ ധൈര്യം ക്ഷയിച്ചുപോകയും വരുത് നാം യഹൂദയുടെ നേരെ ചെന്ന് അതിനെ വിഷമിപ്പിച്ച് മതിലിടിച്ച് കടന്ന് താബയലിന്റെ മകനെ അവിടെ രാജാവായി വാഴിക്കണമെന്ന് പറഞ്ഞു അരാമും എഫ്രൈമും രമല്യാവിന്റെ മകനും നിന്റെ നേരെ ദുരാലോചന ചെയ്യുക കൊണ്ട് യഹോവയായ കർത്താവ് ഇപ്രകാരം ചെയ്യുന്നു അത് നടക്കയില്ല സാധിക്കുകയുമില്ല അരാമിന് തല ദശ് ദിന് തലീൻ അറുപത്തഞ്ച് സംവത്സരത്തിനകം എഫ്രൈം ജനമായിരിക്കാത്തവണ്ണം തകർന്നു പോകും എഫ്രൈമിന് തല ശമരിയ ശമരിക്ക് തല രമല്യാന്റെ മകൻ നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ സ്ഥിരവാസവുമില്ല യഹോവ പിന്നെയും ആഹാസിനോട് നിന്റെ ദൈവമായ യഹോവയോട് താഴെ പാതാളത്തിലോ മീതെ ഉയരത്തിലോ ഒരു അടയാളം ചോദിച്ചുകൊള്ളുക എന്ന് കൽപ്പിച്ചതിന് ആഹാസ് ഞാൻ ചോദിക്കയില്ല യഹോവയെ പരീക്ഷിക്കുകയും എന്ന് പറഞ്ഞു അതിനവൻ പറഞ്ഞത് ദാവിധി ഗ്രഹമേ കേൾപ്പിൻ മനുഷ്യരെ മോഷിപ്പിക്കുന്നത് പോരാഞ്ഞിട്ടോ നിങ്ങൾ എന്റെ കൂടെ മോഷിപ്പിക്കുന്നത് അതുകൊണ്ട് കർത്താവ് തന്നെ നിങ്ങൾക്ക് ഒരു അടയാളം തരും കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും അവന് ഇമ്മാനുവേൽ എന്ന പേർ വിളിക്കും തിന്മ തള്ളി നന്മ തിരഞ്ഞെടുപ്പാൻ പ്രായമാകും വരെ അവൻ തൈരും തേനും കൊണ്ട് ഉപജീവിക്കും തിന്മ തള്ളി നന്മ തിരഞ്ഞെടുപ്പാൻ ബാലന് പ്രായമാകും മുമ്പേ നീ വെറുക്കുന്ന രണ്ട് രാജാക്കന്മാരുടെയും ദേശം ഉപേക്ഷിക്കപ്പെട്ടിരിക്കും യഹോവ നിന്റെ മേലും നിന്റെ ജനത്തിന്മേലും നിന്റെ പിതൃഭവനത്തിന് മേലും എഫ്രയും യഹൂദായെ വിട്ടുപിരിഞ്ഞ നാൾ മുതൽ വന്നിട്ടില്ലാത്ത ഒരു കാലം വരുത്തും അശൂർ രാജാവിനെ തന്നെ അന്നാളിൽ യഹോവ മിശ്രീമിലെ നദികളുടെ അറ്റത്തുനിന്ന് കൊതുകിനെയും അശൂർ ദേശത്തുനിന്ന് തേനീച്ചയും ചൂളകുത്തി വിളിക്കും അവയൊക്കെയും വന്ന് ശൂന്യമായ താഴ്വരകളിലും പാറപ്പിളർപ്പുകളിലും എല്ലാ മുൾപടർപ്പുകളിലും എല്ലാ മേച്ചിൽ പുറങ്ങളിലും പറ്റും അന്നാളിൽ കർത്താവ് നദിക്ക് അക്കരെ നിന്ന് കൂലിക്ക് വാങ്ങിയ ക്ഷൗരക്കത്തി കൊണ്ട് അശൂർ രാജാവിനെ കൊണ്ടുതന്നെ തലയും കാലും ക്ഷൗരം ചെയ്യും അത് താടിയും കൂടെ നീക്കും അന്നാളിൽ ഒരുത്തൻ ഒരു പശുക്കിടാവിനെയും രണ്ട് ആട്ടിനെയും വളർത്തും അവയെ കറന്നു കിട്ടുന്ന പാലിന്റെ പെരുപ്പം കൊണ്ട് അവൻ തൈര് തന്നെ കൊറ്റുകഴിക്കും ദേശത്ത് ശേഷിച്ചിരിക്കുന്ന ഏവരുടെയും ആഹാരം തൈരും തേനും ആയിരിക്കും അന്നാളിൽ ആയിരം വെള്ളിക്കാശ് വിലയുള്ള ആയിരം മുന്തിരി ഉണ്ടായിരുന്ന സ്ഥലമൊക്കെയും മുള്ളും പറക്കാരെയും പിടിച്ചുകിടക്കും ദേശമൊക്കെയും മുള്ളും പറക്കാരെയും പിടിച്ചുകിടക്കുന്നതിനാൽ മനുഷ്യൻ അമ്പും വില്ലും എടുത്തുകൊണ്ട് മാത്രമേ അവിടേക്ക് ചെല്ലുകയുള്ളൂ തൂമ്പാ കൊണ്ട് കിളച്ചു വന്ന എല്ലാ മലകളിലും മുള്ളും പറക്കാരയും പേടിച്ചിട്ട് ആരും പോകയില്ല അത് കാളകളെ അഴിച്ചുവിടുവാനും ആടുകൾ ചവിട്ടിക്കളവാനും മാത്രം ഉതകും